നമസ്കാരം ഞാൻ മരിയ മിൽസോ ദ ദിൽ സ്വാഗതം പവർഡ് ബൈ എആർ പ്രസന്റഡ് ബൈ ലൂണാർ മാണിയോട് ഒത്തുതീർപ്പിനില്ല സഭാ സമ്മേളനത്തിന് മുൻപ് ആദ്യ വെടിക്കെട്ട് വി എസിന്റെ വക മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കാൻ എത്തിയാൽ നാണം കെട്ട് മടങ്ങേണ്ടി വരുമെന്ന് പ്രതിപക്ഷ നേതാവ് മാണിക്ക് ക്ലീൻ ചിറ്റ് നൽകാൻ മുഖ്യമന്ത്രിക്ക് എന്ത് എന്തവകാശം ബഡ്ജറ്റ് അവതരണത്തിൽ ഗവർണർ ഇടപെടണമെന്നും വി എസ് ബാർക്കോഴയിൽ മാണിക്കെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഇടതുമുന്നണിയുടെ തയ്യാറെടുപ്പ് മാണി ബഡ്ജറ്റ് അവതരിപ്പിക്കരുതെന്ന് എൽ ഡി എഫ് നിയമസഭാ സമ്മേളനത്തിന് വെള്ളിയാഴ്ച തുടക്കം മാണി ബഡ്ജറ്റ് പതിമൂന്നിന് സഭാദിനങ്ങൾ ആശങ്കയിൽ ബഡ്ജറ്റ് ദിനം സഭ വളയാൻ യുവമോർച്ചയും കോടതിയെ വെല്ലുവിളിച്ച് സുധീരൻ ബാർ ലൈസൻസ് വിഷയത്തിൽ ഹൈക്കോടതിക്കെതിരെ വി എം സുധീരൻ കോടതി പരാമർശത്തോട് ശക്തമായ വിയോജിപ്പ് കെ പി സി സി നിലപാട് വിശദീകരിക്കാൻ അവസരം തന്നില്ല കോടതി പരാമർശം സാമാന്യ നീതിക്ക് നിരക്കാത്തത് സർക്കുലർ നൽകിയത് കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടിവന്നാൽ ഇനിയും സർക്കുലർ ഇറക്കുമെന്നും സുധീരൻ കോൺഗ്രസ് ഭരിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളിൽ ബാർ ലൈസൻസ് അനുവദിക്കരുതെന്ന സർക്കുലർ നിയമവിരുദ്ധമെന്ന് ഹൈക്കോടതി പരാമർശം അതിരുവിട്ടതെന്നും സുധീരൻ കസേര കലാപം കൊഴുക്കുന്നു ആഭ്യന്തര കലഹത്തിൽ ആടി ഒലിഞ്ഞ് ആം ആദ്മി പാർട്ടി തർക്കങ്ങൾ വേദനാജനകമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രശ്നങ്ങളിൽ പങ്കാളിയാകാനില്ല ശ്രദ്ധ ഡൽഹി ഭരണത്തിലെന്നും കെജ്രിവാൾ കലാപം ആളിക്കത്തിക്കാൻ യോഗേന്ദ്ര യാദവും പ്രശാന്ത് ഭൂഷണും നാളത്തെ അടിയന്തര നിർവാഹക സമിതി യോഗത്തിൽ പങ്കെടുക്കില്ലെന്ന് പ്രശാന്ത് ഭൂഷൺ തർക്കം കേജ്രിവാളിന്റെ കൺവീനർ സ്ഥാനത്തിൽ ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ ഓം യോഗേന്ദ്ര യാദവിന്റെ കത്ത് പാർട്ടിയുടെ പ്രവർത്തനത്തിൽ അപാകതയെന്ന ആക്ഷേപം വിമർശനങ്ങൾ പാർട്ടി വേദിയിലാണ് ഉന്നയിക്കേണ്ടതെന്ന് ആദ്മി നേതാവ് അശുതോഷ് കെജ്രിവാളിനെതിരെ രഹസ്യ നീക്കം എന്ന കത്തുമായി ദിലീപ് പാണ്ഡെ തിരകൾക്കുമീതെ ആശങ്ക തീരാതെ ആശങ്കകളുമായി മുഖ്യൻ കേന്ദ്രത്തിനു മുന്നിലേക്ക് ഉമ്മൻചാണ്ടിയും മന്ത്രി കെ ബാബുവും ഡൽഹിയിൽ ഇന്ന് കേന്ദ്രമന്ത്രിമാരെ കാണും വിഴിഞ്ഞം തുറമുഖ പ്രതിസന്ധി മുഖ്യ വിഷയം ആഴക്കടൽ മത്സ്യബന്ധനം സംബന്ധിച്ച മീനാകുമാരി കമ്മീഷൻ റിപ്പോർട്ടിന്മേലും കേരളത്തിന് ആശങ്ക നിലപാടുകൾ പ്രധാനമന്ത്രിയെ നേരിട്ട് ധരിപ്പിക്കും കേരളത്തിന്റെ എയിംസ് ആവശ്യവും ഉന്നയിക്കും വിഴിഞ്ഞം തുറമുഖ നിർമ്മാണ ടെൻഡർ തുടർച്ചയായി മുടങ്ങുന്നത് നാലാം തവണ അംഗീകാരം നേടിയ കമ്പനികൾ ഹാജരാകാത്ത സാഹചര്യത്തിൽ കേന്ദ്ര ഇടപെടൽ ആവശ്യപ്പെടും കേരളത്തിന്റെ എയിംസ് ആവശ്യം മുഖ്യമന്ത്രി വീണ്ടും ഉന്നയിക്കും കേന്ദ്ര ബഡ്ജറ്റിൽ അഞ്ച് സംസ്ഥാനങ്ങൾക്ക് ഉന്നത ചികിത്സാ ഗവേഷണ കേന്ദ്രം അനുവദിച്ചപ്പോഴും സംസ്ഥാനത്തോട് അവസാനിച്ചു